മുഖത്തെ കരിവാളിപ്പൊക്കെ മാറി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ
ഒരു മഞ്ഞ കളറിലാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക. ഞങ്ങളിവിടെ അയർലൻഡിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ ഓണമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അയർലൻഡിലാണുള്ളത്. പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാൻ മാറ്റാനായിട്ടും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് തരാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല യങ് ആക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ ഒരു നല്ല റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നിങ്ങളെ എല്ലാവരും പുറത്തൊക്കെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരാണല്ലേ? അങ്ങനെയുള്ളപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പം നിങ്ങളുടെ ഫേസ് സൺ ടാൻ ഒക്കെ ഉണ്ടെങ്കിൽ ടാൻ അടിച്ച ഫേസൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ടാൻ റിമൂവ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ബോഡിയിലെ ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം കേട്ടോ. ഇതൊരു നല്ല മഞ്ഞ കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഒരു തിക്ക് പേസ്റ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നവരാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു face pack ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫേസിലെ സൺ ടാൻ മാറാനായിട്ടും കരുവാളിപ്പ് മാറ്റി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും നല്ല യങ്ങാക്കി വെക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ഫുൾ ബോഡിയിലെ ടാൻ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. ആ ഒരു 20 മിനിറ്റ്സ് കൊണ്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഓറഞ്ച് പീൽ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കത് ഉണങ്ങിക്കിട്ടും കേട്ടോ. എന്നിട്ട് നന്ന ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഓറഞ്ച് പീൽ പൗഡർ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഞാൻ അതും ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ആകാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാലാണ് കേട്ടോ. പാല് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുക. നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന എത്രയാണോ അളവ് വേണ്ടത് അത്രയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ face pack ഇത് ഒരു മഞ്ഞ കളറിലാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ടുണ്ട്. സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ടൊരു ഗ്ലോ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.